നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആരാകും നിങ്ങളുടെ എം പി എന്ന പരമ്പരയിൽ ഇന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഒൻപത് മുതലാണ് ആറ്റിങ്ങൽ.
അതെ.
നമുക്ക് ചിറയൻകീഴിൻ്റെ ചരിത്രമാണ് പറയേണ്ടത്.
ഉം.
അപ്പം മുൻപ് ചിറയൻകീഴ് മണ്ഡലമായിരുന്നു, രണ്ടായിരത്തി ഒൻപത് മുതലാണ് ഇത് ആറ്റിങ്ങലായിട്ട് മാറിയത്.
ഉം.
അതുകൊണ്ട് ചിറയൻകീഴിൻ്റെ ചരിത്രമാണ് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ തന്നെ ഉണ്ട്.
ഉം.
അപ്പോൾ പതിനേഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളുടെ കാര്യം പറയണം.
അതെ.
ഇത് ഈ പതിനെട്ടാമതാണ് വരുന്നത്.
ഉം.
ഈ പതിനേഴ് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ പതിനൊന്നെണ്ണവും കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിലുള്ള മുന്നണി ജയിച്ച ഒരു മണ്ഡലമാണ് ചിറയൻകീഴ്.
അതെ.
പതിനൊന്നെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നീട് ബാക്കി ആറെണ്ണം ആറെണ്ണം മാത്രമാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഒരു സി പി എമ്മിന് അനുകൂലമായ ഒരു ഒരു മണ്ഡലമായി മാറിയിരുന്നു അത്.
ഉം. അതെ.
കഴിഞ്ഞ പ്രാവശ്യം അത് അടൂർ പ്രകാശ് പിടിച്ചെടുത്തു. ഇനി ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകർ പറയുമ്പോൾ, അല്ലെങ്കിൽ പഴയകാല രാഷ്ട്രീയ താല്പര്യമുള്ള ആൾക്കാർ പറയുമ്പോൾ, വിശേഷണമായിട്ട് ആദ്യം ചിറയൻകീഴ് മണ്ഡലം ആൾക്കാരുടെ മനസ്സിൽ വരുന്നത് ആർ ശങ്കർ പരാജയപ്പെട്ട മണ്ഡലം.
ഉം. ഉം. ഉം.
അതൊരു ചരിത്രമായിരുന്നല്ലോ.
അതെ.
കെ അനിരുദ്ധൻ്റെ കൈക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ആർ ശങ്കർ പരാജയപ്പെട്ടു.
ഉം.
വയലാർ രവി ജയിക്കുകയും തോൽക്കുകയും ചെയ്തു.
ഉം.
അതുപോലെ കെ അനിരുദ്ധൻ ആർ ശങ്കറിനെ പരാജയപ്പെടുത്തുകയും കെ അനിരുദ്ധൻ പരാജയപ്പെടുകയും ചെയ്ത മണ്ഡലം.
അതെ.
കെ അനിരുദ്ധൻ്റെ മകൻ സമ്പത്ത് ജയിക്കുകയും തോൽക്കുകയും ചെയ്ത മണ്ഡലം.
ഉം.
സി പി ഐയുടെ എം കെ കുമാരൻ രണ്ട് തവണ എം പി ആയിരുന്ന മണ്ഡലം.
ഉം.
സുശീല ഗോപാലൻ, തലേക്കുന്ന് ബഷീർ എന്നിവർ ജയിക്കുകയും തോൽക്കുകയും ചെയ്ത മണ്ഡലം.
അതെ.
അങ്ങനെ ഒരുപാട് മാറ്റിമറിച്ചിലുകൾ വന്ന ഒരു മണ്ഡലമാണ് ചെറ ആ ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലം.
വീഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്തു അല്ലേ?
അതിൽ പതിനൊന്ന് തവണ കമ്മ്യൂണിസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി ജയിക്കുകയും ബാക്കി ആറ് തവണ കോൺഗ്രസ് ജയിക്കുകയും ചെയ്തൊരു മണ്ഡലമാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലം ഇപ്പോൾ ആറ്റിങ്ങൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആറ്റിങ്ങലിൽ ഇപ്പോൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ
ഏറ്റവും രസകരമായ ഒരു കാര്യമുണ്ട് ആറ്റിങ്ങലിൽ, മറ്റ് നമ്മുടെ ഒരു മണ്ഡലങ്ങളിലും ഇല്ലാത്തത്. സിറ്റിംഗ് എം പി മത്സരിക്കുന്നു, നിലവിലെ കേന്ദ്രമന്ത്രി മത്സരിക്കുന്നു, നിലവിലെ എം എൽ എ മത്സരിക്കുന്നു, അല്ലേ?
അതെ, മൂന്ന് പേരും ഓരോ സ്ഥാനങ്ങളുള്ളവരാണ്.
ഉള്ളവരാണ്.
ആ
അടൂർ പ്രകാശാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം സിറ്റിംഗ് എം പി ആണ്.
സിറ്റിംഗ് എം പി ആണ്,
വി ജോയി ആണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം വർക്കലയിലെ എം എൽ എ ആണ്.
എം എൽ എ
വി മുരളീധരനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം നിലവിൽ കേന്ദ്രമന്ത്രിയാണ്.
കേന്ദ്രമന്ത്രിയാണ്. ഈ ചിറയൻകീഴ് പോലെ അല്ലെങ്കിൽ ആറ്റിങ്ങൽ പോലൊരു മണ്ഡലത്തിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിക്കുമെന്നും ആ വി മുരളീധരൻ ഉൾപ്പെടുന്ന ഈ ഒരു മൂന്ന് പേര് ഒരു വലിയൊരു ത്രികോണ മത്സരത്തിന് വേദി ഒരുങ്ങിയെന്നുമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ആ തരത്തിലേക്ക് ബി ജെ പി അവിടെ എങ്ങനെ വളർന്നു എന്നുള്ളതാണ്.
ഉം.
അതിൻ്റെ ഒരു ചരിത്രം നമുക്ക് പരിശോധിക്കേണ്ടതാണ്. മറ്റ് തിരുവനന്തപുരം പോലെയല്ല.
അല്ല,
തിരുവനന്തപുരമൊക്കെ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ ബി ജെ പിക്ക് വലിയ സ്വാധീനം വന്നിരുന്നു.
അതെ ഉണ്ട്.
ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥി മത്സരിച്ച നാൾ. ഇവിടെ ആ അത് വന്നിരുന്നു.
ഒരു ലക്ഷത്തി മുകളിൽ വോട്ട് പിടിച്ചിട്ടുണ്ട്.
ഇവിടെ പെട്ടെന്നാണ് ബി ജെ പിക്ക് ഒരു ഒരു സ്വാധീനം വന്നത്. നമുക്കിതിൻ്റെ ചരിത്രത്തിലേക്ക് പോകാം. അതിനു മുമ്പ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെ, ആ നിയമസഭാ മണ്ഡലങ്ങളിലെ ഇപ്പോഴത്തെ എം എൽ എമാർ അവർ എൽ ഡി എഫിനാണോ കൂടുതൽ, യു ഡി എഫിനാണോ കൂടുതൽ?
അതെ, അത് വളരെ രസമാണ്.
ആ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല,
കാരണം ആറ്റിങ്ങലിൽ കൂടുതലൊന്നും പറയാനില്ല, അത് തന്നെ അത് തന്നെ പോയിന്റ്. മൊത്തത്തിൽ ചുവന്നു അല്ലേ?
ചുവന്നു. അതെ അതെ,
വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട, ഇത്രയുമാണ് നിയമസഭാ മണ്ഡലങ്ങൾ.
ആ
ഇതിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ മുഴുവനിടത്തും എൽ ഡി എഫ് ആണ്.
അതെ, എൽ ഡി എഫ്. ഇത് മുഴുവനും എം എൽ എമാരും എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ്. അപ്പോൾ ഇതിൽ ഒരെണ്ണം
മാത്രമല്ല സാർ, ഈ എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യം നല്ല ഭൂരിപക്ഷത്തിനാണ് എൽ ഡി എഫ് വിജയിച്ചത്.
അവർ ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുന്നത്.
അതെ അതെ. കാരണം ഇപ്പോൾ വർക്കലയിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് വോട്ടിനാണ് വി ജോയ് ജയിച്ചത്.
ആ
ആറ്റിങ്ങലിൽ മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിനാണ് ജയിച്ചത് എൽ ഡി എഫ്. ചെറിയ ആറ്റിങ്ങലിൽ ആ ചിറയൻകീഴിൽ പതിനാലായിരത്തി പതിനേഴ് vote C P I.
ആറ്റിങ്ങലിൽ ആ O S Ambika, Sasi C P I, ആ
Nedumangad ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് G R Anil.
G R N L C P I. ആ അത് നിയമസഭയിൽ നിയമസഭയിൽ ആ
ഇരുപത്തി മൂവായിരം വോട്ടെന്നൊക്കെ പറയുമ്പോൾ നല്ല ഭൂരിപക്ഷമാണ് നിയമസഭയിൽ. വാമനപുരത്ത് പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡി കെ മുരളി.
മുരളി, ആ
അരുവിക്കരയിൽ അയ്യായിരത്തി നാൽപ്പത്തി ആറ് കാട്ടാക്കട സ്റ്റീഫൻ ശബരിനാഥിനെ തോൽപ്പിച്ചാണ്.
ജി സ്റ്റീഫൻ, ആ അതെ അതെ അതെ,
കാട്ടാക്കട ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടിനാണ് I B Satheesh.
I B Satheesh.
അപ്പോൾ ഈ ഭൂരിപക്ഷം തന്നെ വലിയൊരു ആശങ്കയാണ് കോൺഗ്രസിന്.
ആ അതെ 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 അതെ. അല്ല, ഇത് ഇതൊരു വലിയ ബലമായി തന്നെയാണ് ജോയിക്ക് നിൽക്കുന്നത്.
ആ ആണ്,
ജോയി ജയിച്ച മണ്ഡലത്തിൽ തന്നെ അത് മാത്രം അദ്ദേഹത്തിന് പതിനേഴായിരത്തിൻ്റെ ഭൂരിപക്ഷമുണ്ട്.
ഭൂരിപക്ഷമുണ്ട്.
ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ വൻ ഭൂരിപക്ഷമാണ് ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നേടിയിരിക്കുന്നത്. ആ ഒരു ആത്മവിശ്വാസവും ആ ഒരു ബലവുമാണ് അവർ ഇപ്പം കൂടിയിറങ്ങി ഇപ്പം ഈ ഒരു മത്സരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ലോക്സഭാ കഴിഞ്ഞ പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ആയിരുന്നില്ല, അങ്ങനെ ആയിരുന്നില്ല.
അല്ല, അപ്പം അവിടെയും ഒരു രസമുള്ള കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ അടൂർ പ്രകാശ് ജയിച്ച, അടൂർ പ്രകാശിന് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ നോക്കുമ്പോൾ അത് വലിയ ഭൂരിപക്ഷം അല്ല ഒരിടത്തും.
ആ
ഇപ്പോൾ വർക്കലയിൽ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടേ അദ്ദേഹത്തിന് ലീഡുണ്ടായിരുന്നുള്ളൂ.
കിട്ടിയുള്ളൂ. ആ
ആറ്റിങ്ങലിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്, ചിറയൻകീഴിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല്, ചിറയൻകീഴിലാണ് അത്യാവശ്യം കൂടുതലുണ്ടായിരുന്നത്.
ഉം. ഉം.
നെടുമങ്ങാട് എഴുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുകൾക്ക് പിന്നിലായിരുന്നു, കാരണം സി പി ഐക്ക് അത്യാവശ്യം സ്വാധീനമുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ലീഡായിരുന്നു വാമനപുരത്ത്.
ഉം.
എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതായിരുന്നു അരുവിക്കര ലീഡ്.
ഉം. ഉം.
ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വോട്ടേ കാട്ടാക്കടയിൽ അദ്ദേഹത്തിന് ലീഡുണ്ടായിരുന്നുള്ളൂ.
മൊത്തം മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ എ സമ്പത്തിനെ തോൽപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ
അതെ. ഇനി നിയമസഭയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളുടെ ലീഡ് ഈ മണ്ഡലങ്ങളിലെല്ലാം കൂടി എൽ ഡി എഫിനുണ്ടായിരുന്നു.
എൽ ഡി എഫിനുണ്ടായിരുന്നു. അതാണ് അതാണ് അതിൻ്റെ കണക്ക്. എന്തായാലും നമുക്ക് അൻപത്തിരണ്ട് മുതലുള്ള ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടക്കുന്നത്. അന്ന് ചിറയൻകീഴ് മണ്ഡലമാണത്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആയതുകൊണ്ട് തന്നെ തിരുകൊച്ചിയുടെ ഭാഗമാണ്, കേരളത്തിൻ്റെ ഭാഗമല്ല.
തിരുക്കൊച്ചിയാണ്.
അന്ന് വി പരമേശ്വരൻ നായർ, ഇടത് സ്വതന്ത്രൻ വി പരമേശ്വരൻ നായരാണ് ജയിക്കുന്നത്. ടി കെ നാരായണ പിള്ളയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്. കെ പി രാമചന്ദ്രൻ നായരാണ് സോഷ്യലിസ്റ്റ് പാർട്ടി.
ഇവർ മൂന്ന് പേരാണ് മത്സരിച്ചത്. പതിനാറായിരത്തി തൊള്ളായിരത്തി നാല് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വി പരമേശ്വരൻ നായർ ഇടത് സ്വതന്ത്രൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ടി കെ നാരായണപിള്ളയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഈ മണ്ഡലം പിടിക്കുന്നത്. അൻപത് പരമേശ്വരൻ നായർ, അതെ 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 അതെ, അദ്ദേഹം അവിടെ ജയിക്കുന്നത്.
പരമേശ്വരൻ നായർ. <laughs>
പിന്നീട് ഇങ്ങോട്ട് വരുന്ന മത്സരങ്ങൾ നമ്മൾ നോക്കിയാൽ ഈ ഇതിനകത്ത് ജാതി സമവാക്യങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്കത് പറയുന്നതിനൊരു താല്പര്യം ഉണ്ടായിട്ടല്ല. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ കാൻഡിഡേറ്റ് മത്സരിച്ചതെല്ലാം ഏകദേശം ഒരേ സമുദായക്കാരായിരുന്നു.
അതെ, ഈഴവ സമുദായത്തിലുള്ളവരാണ്.
അതെ അതെ അതെ. അത് ആരൊക്കെയാണെന്ന് പറഞ്ഞു വരുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി, അല്ലാതെ ആരും മത്സരിച്ചിട്ടില്ല. അപ്പോൾ ആദ്യത്തേത് സി പി ഐയുടെ കാൻഡിഡേറ്റ്, ഇത് ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നു. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വരുന്നത് എം കെ കുമാരനാണ്, C P I C P ഐയുടെ എം കെ കുമാരൻ വരുന്നു. അറുപത്തിരണ്ടിൽ എം കെ കുമാരൻ ജയിക്കുന്നു. രണ്ട് തവണ എം കെ കുമാരൻ ജയിക്കുകയാണ്. ആദ്യത്തെ തവണ അൻപത്തി ഏഴിൽ എം കെ കുമാരൻ നേരിടുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മാധവനെയാണ്. അന്നൊരു പി എസ് പി കാൻഡിഡേറ്റ് ഉണ്ട്, ആർ എസ് പിക്ക് കാൻഡിഡേറ്റ് ഉണ്ട്. അവരൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയം. അന്ന് തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടിനാണ് എം കെ കുമാരൻ ജയിക്കുന്നത്.
ജയിക്കുന്നത്
അത് സി പി ഐ ആണ്. അറുപത്തിരണ്ടില് എം കെ കുമാരൻ വീണ്ടും ജയിക്കുന്നു, അതും സി പി ഐ ആണ്. രണ്ടായിട്ട് മാറിയിട്ടില്ല, സി പി ഐ മാറിയിട്ടില്ല.
മാറിയിട്ടില്ല മാറിയിട്ടില്ല.
അന്ന് അദ്ദേഹത്തെ എതിർക്കുന്നത് ഷാഹുൽ ഹമീദ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അദ്ദേഹത്തിന് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് വോട്ട്. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ C P I C P ഐയും ആദ്യത്തെ പ്രാവശ്യം സി പി എസ് ഇടത് സ്വതന്ത്രം.
C P I ഇടത് സ്വതന്ത്രൻ
അറുപത്തി ഏഴായപ്പം സി പി ഐയും സി പി എം രണ്ടായി വരും.
പിരിഞ്ഞു.
പക്ഷേ അറുപത്തിയേഴിൽ അവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നത്.
അതെ.
അറുപത്തിനാലിൽ അവർ പിരിഞ്ഞെങ്കിൽ അറുപത്തിയേഴൊന്നും അവർ വീണ്ടും ഒരുമിച്ചാണ് മത്സരിച്ചത്. അപ്പോഴാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നൊരു മത്സരം നടക്കുന്നത്. ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ എല്ലാ ജനങ്ങളും ശ്രദ്ധിക്കുന്നൊരു മണ്ഡലം നട ഒരു മത്സരം നടക്കുന്നു. കെ അനിരുദ്ധനും ആർ ശങ്കറും. ആർ ശങ്കർ ആരായിരുന്നു? കോൺഗ്രസിൻ്റെയും എസ് എൻ ഡി പി യോഗത്തിൻ്റെയും സമുന്നതനായ നേതാവ്.
നേതാവ്
ആർ ശങ്കറിനെ കെ അനിരുദ്ധൻ തോൽപ്പിച്ചു.
കേനെടുത്തിനന്ന് വലിയ പ്രായം ഉണ്ടാവണമെന്നില്ലല്ലോ.
ഇല്ല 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 അദ്ദേഹം തോൽപ്പിച്ചു. ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് ആർ ശങ്കറിനെ കെ അനിരുദ്ധൻ തോൽപ്പിക്കുന്നത്. അന്ന് എം എ ശാസ്ത്രി അദ്ദേഹമായിരുന്നു പി എസ് പി കാൻഡിഡേറ്റ്. നല്ല മത്സരമായിരുന്നു. അൻപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം വോട്ടോടുകൂടിയാണ് കെ അനിരുദ്ധൻ ജയിക്കുന്നത്. ആർ ശങ്കറിന് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനം വോട്ടേ പിടിക്കാൻ പറ്റുള്ളൂ. എം എ ശാസ്ത്രി അഞ്ച് അഞ്ച് ശതമാനം വോട്ടേ പിടിച്ചു.
ഏറ്റവും വലിയ വ്യക്തി പ്രഭാവമുള്ള ഒരാൾ, എസ് എൻ ഡി പിയുടെ ഏറ്റവും വലിയ നേതാവായിരുന്നു, കോൺഗ്രസിൻ്റെ വലിയൊരു നേതാവ്, ദേശീയ തലത്തിലാണെങ്കിലും ശ്രദ്ധയുള്ളൊരു നേതാവ് തോൽപ്പിക്കുന്നത് അട്ടിമറി തന്നെയാണ്.
അതെ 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 കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ വലിയ നേതാവ്. അതെ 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 അദ്ദേഹത്തെയാണ് കെ അനിരുദ്ധൻ തോൽപ്പിക്കുന്നത് തോൽപ്പിക്കുന്നത്. ആ അതാണ് ചിറയൻകീഴിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എല്ലാവരും പഴയ ആൾക്കാരെല്ലാവരും തന്നെ ഓർത്തിരിക്കുന്നൊരു മത്സരം അതാണ്. പിന്നെ എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്നിലാണ് അവിടെ ആര് വരുന്നു? സാക്ഷാൽ വയലാർ രവി രംഗപ്രവേശം ചെയ്യുന്നത്.
അതെ.
വയലാർ രവി അന്ന് എഴുപത്തി ഒന്നിൽ വയലാർ രവി മത്സരിക്കുമ്പോൾ വയലാർ രവി എതിരിടാൻ വരുന്നത് വർക്കല രാധാകൃഷ്ണനാണ്. അന്ന് പക്ഷേ വർക്കല രാധാകൃഷ്ണൻ പരാജയപ്പെട്ടു. പക്ഷെ പിന്നെ കുറേ ഇടവേളയ്ക്ക് ശേഷം വർക്കല രാധാകൃഷ്ണൻ തൻ്റെ ആധിപത്യം സ്ഥാപിച്ചൊരു മണ്ഡലം കൂടിയാണ് ചിറയൻകീഴ്.
അതെ, ചിറയൻകീഴിൻ്റെ അണ്ണനായി മാറി അല്ലേ?
അതെ, ഇത് അണ്ണനായിട്ട് മാറിയിട്ടുണ്ട്. എഴുപത്തി ഒന്നിലെ വയലാർ രവിക്കെതിരെ വർക്കല രാധാകൃഷ്ണൻ മത്സരിക്കുമ്പോൾ വയലാർ രവിക്ക് ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട്, അൻപത്തിയെട്ട് ശതമാനം വോട്ട് പിടിക്കുന്നു. വർക്കല രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത്, ഫോർട്ടി ടു പെർസെൻറ്റേ ഉള്ളൂ. നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് വർക്കല രാധാകൃഷ്ണനെ വയലാർ രവി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തോൽപ്പിക്കുന്നത്.
തോൽപ്പിക്കുന്നത്.
അത് എഴുപത്തി ഒന്നില്.
എഴുപത്തിയേഴ് വയലാർ രവി വീണ്ടും മത്സരിക്കുന്നു.
ഉം.
അവിടെ അനിരുദ്ധനെ നിർത്തുന്നു.
ഉം.
വയലാർ രവിയെ തറപറ്റിക്കാൻ കെ അനിരുദ്ധനെ കൊണ്ടുവന്ന് നിർത്തുന്നു.
കാരണം ശങ്കരനെ തോൽപ്പിച്ച ആളാണല്ലോ.
തോൽപ്പിച്ച ആളാണ്.
ഉം.
ആ ഒരു ബലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് വയലാർ രവിക്കെതിരെ കെ അനിരുദ്ധൻ വരുന്നു. പക്ഷേ കെ അനിരുദ്ധൻ പരാജയപ്പെടുന്നു.
ഉം.
വയലാർ രവി തന്നെ അവിടെ ജയിക്കുന്നു.
ഉം.
വയലാർ രവിക്ക് അപ്പോൾ അറുപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്.
ഉം.
ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് വോട്ട് വയലാർ രവിക്കും ഫോർട്ടി ത്രീ പെർസെൻറ്റേജ് കെ അനിരുദ്ധനും.
നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
നല്ല ഭൂരിപക്ഷത്തിൽ വയലാർ രവി അവിടെ ആധിപത്യം സ്ഥാപിച്ചു.
ഉം.
പക്ഷേ തൊട്ടടുത്ത, ഇപ്പം നമ്മൾ പറഞ്ഞ എഴുപത്തിയേഴിലാണ്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ് വയലാർ രവി അവിടെ ജയിക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കക്ഷിനിലകളെല്ലാം മാറി, ഇടതുപക്ഷ മുന്നണിയിൽ ആന്റണി കോൺഗ്രസ് വന്നു.
മാറി. ഉം.
അപ്പോൾ അവിടെ എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ടാണ് ആര് വയലാർ രവി മത്സരിക്കുന്നത്.
വയലാർ രവി മത്സരിക്കുന്നു. ഉം.
അതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഉം.
അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വയലാർ രവി മത്സരിക്കുന്നു. കോൺഗ്രസ് മുന്നണിയിൽ എ എ റഹീം മത്സരിക്കുന്നു.
എ റഹീം.
വയലാർ രവി തോറ്റുപോയി, എ എ റഹീം ജയിച്ചു.
ഉം. ഉം.
എ എ റഹീമിൻ്റെ അന്നത്തെ ഭൂരിപക്ഷം ആറായിരത്തി അറുപത്തി മൂന്ന് വോട്ടേ ഉള്ളൂ. പക്ഷേ വയലാർ രവിയെ തറപറ്റിച്ചു.
തറപറ്റിച്ചു.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾ എ എ റഹീം പിടിക്കുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ വയലാർ രവി പിടിക്കുന്നു.
ഉം.
അത് എൽ ഡി എഫ് കാൻഡിഡേറ്റ് ആണെന്ന് ഓർക്കണം.
അതെ.
കോൺഗ്രസ് യു അരശ് കോൺഗ്രസ് ആണ്.
ഉം.
അതാണ് എൺപതിലെ ചരിത്രം. അവിടെ അങ്ങനെ വയലാർ രവി പരാജയപ്പെട്ടു.
ഉം.
അപ്പോൾ വയലാർ രവി എഴുപത്തൊന്നിൽ മത്സരം ജയിച്ചു, എഴുപത്തിയേഴിൽ ജയിച്ചു, എൺപതിൽ വയലാർ രവി തോറ്റു.
വീണു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് തലേക്കുന്നിൽ ബഷീർ രംഗപ്രവേശം ചെയ്തു.
ഉം. ഉം.
അന്ന് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സുധാകരനാണ്.
ഉം.
പക്ഷെ ആ സുധാകരൻ കെ സുധാകരനാണ് എന്ന് പലതിലും കാണിച്ചിട്ടുണ്ട്.
അതെ, വിക്കിപീഡിയയിലൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇത് കെ സുധാകരൻ അറിഞ്ഞിട്ടുണ്ടാവില്ല എന്തായാലും.
ആ ആ ആ ചില പറഞ്ഞിട്ടുണ്ടാവില്ല. അതെ അതെ അതെ. അപ്പോൾ സുധാകരൻ മത്സരിക്കുന്നു. അവിടെ തലേക്കുന്ന് ബഷീർ ജയിക്കുന്നു മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് വോട്ടിന്.
ഉം.
അന്ന് രണ്ട് ലക്ഷത്തി അറുപത്താറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ട് തലേക്കുന്ന് ബഷീറിനും രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട് ഈ സുധാകരനും ജയിക്കുന്നു ലഭിക്കുന്നു. മുപ്പത്തി മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് തലേക്കുന്ന് ബഷീർ അവിടെ ജയിക്കുന്നത്.
ഉം. ഈ തലേക്കുന്നിൽ ബഷീറിന് നല്ല സ്വാധീനമുള്ളൊരു സ്ഥലമായിരുന്നു അല്ലേ?
ആ പക്ഷേ തലേക്കുന്ന് ബഷീർ അവസാനം സുശീല ഗോപാലിൻ്റെ കൈക്ക് വീണുപോവുകയും ചെയ്തു വീണുപോവുകയും ചെയ്തു.
വീണുപോവുകയും ചെയ്യുന്നുണ്ട്. ഉം.
തൊട്ടടുത്ത നമ്മളിപ്പോൾ എൺപത്തിനാലിലെ കാര്യമാണ് പറഞ്ഞത്.
ഉം.
എൺപത്തിനാലില് എൺപത്തി ഒൻപതിലും തലേക്കുന്ന് ബഷീറോട് മത്സരിക്കുന്നു, ജയിക്കുന്നു.
ഉം. ഉം. ജയിക്കുന്നു.
അവിടെ സുശീല ഗോപാലിനെ തോൽപ്പിക്കുന്നു.
ഉം.
എൺപത്തി ഒൻപതിൽ സുശീല ഗോപാലിനെ തോൽപ്പിക്കുന്നു. അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ബി ജെ പി എൻ്റർ ചെയ്യുന്നത്.
ഉം.
V N Gopalakrishnan B J പിയുടെ എൻട്രി മത്സരമാണ്, ആദ്യത്തെ മത്സരം.
ഉം. ഉം. ഉം.
അന്ന് ബി ജെ പി കാൻഡിഡേറ്റ് ഇരുപത്തി മൂവായിരത്തി നാൽപ്പത്തി ഒൻപത് വോട്ടാണ് പിടിക്കുന്നത്.
പിടിക്കുന്നു.
വളരെ ചെറിയ ശതമാനം, അഞ്ച് ശതമാനത്തിനേക്കാൾ താഴെ വരുള്ളത്.
അതെ. ഉം.
അവിടെ തലേക്കുന്ന് ബഷീർ സുശീല ഗോപാലിനെ തോൽപ്പിച്ചു.
ഉം.
അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത് വോട്ടിനാണ് തോൽപ്പിക്കുന്നത്.
ഉം.
നിസ്സാര വോട്ടിനാണ് സുശീല ഗോപാൽ ആദ്യമായിട്ട് മത്സരിക്കുന്നത്.
ഉം.
തലേക്കുന്ന് ബഷീറിൻ്റെ രണ്ടാമത്തെ മത്സരം അദ്ദേഹം ജയിക്കുന്നത്.
ഉം. അതെ.
മൂന്നാമത് തൊണ്ണൂറ്റി ഒന്നിൽ ഇലക്ഷൻ വരെയാണ്.
ഉം.
അവിടെ വീണ്ടും ഇവർ തമ്മിൽ തന്നെ മത്സരിക്കും. തലേക്കുന്ന് ബഷീറും പിന്നെ സുശീല ഗോപാലനും തമ്മിൽ മത്സരിക്കുന്നു. അവിടെ സുശീല ഗോപാലൻ ജയിക്കുന്നു.
ജയിക്കുന്നു. ഉം.
അവിടെ സുശീല ഗോപാലൻ്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി ആറേ ഉള്ളൂ.
ഉം.
കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്.
അങ്ങോട്ടോ ഇങ്ങോട്ടോ. അല്ല, ഇതിപ്പോ എല്ലാ മത്സരങ്ങളിലും നോക്കുമ്പോഴത് കാണുന്നുണ്ടല്ലേ?
അത് കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആറ്റിങ്ങൽ എങ്ങോട്ട് വേണമെങ്കിലും, അല്ലെങ്കിൽ ചിറയിൻകീഴ് എങ്ങോട്ട് വേണോ അറിയാം.
അതെ അതെ, ഇതെല്ലാം ഇതെല്ലാം നമ്മളിപ്പോൾ ചിറയൻകീഴിൻ്റെ പേരിലാണ് പറയുന്നത്. ആറ്റിങ്ങൽ പേരായില്ല.
ആയില്ല,
രണ്ടായിരത്തി ഒൻപത് വരുമ്പോഴേ ഈ മണ്ഡലത്തിൽ ആറ്റിങ്ങൽ എന്ന പേര് വരുവുള്ളൂ. അതുവരെ ആ രൂപത്തിലാണ് നിൽക്കുന്നത്.
എങ്ങോട്ട് വേണോ അറിയാവുന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ.
പക്ഷേ പതിനൊന്ന് തവണയും കമ്മ്യൂണിസ്റ്റുകാരാണ് ജയിച്ചത് ജയിച്ചത്.
അതെ, ജയിച്ചത്.
അവിടെ ഒരു കെ കെ ആർ കുമാർ ഉണ്ടായിരുന്നു, ബി ജെ പി. ആ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ട്, ഒരു ത്രീ പെർസെൻറ്റ് ത്രീ പെർസെൻ്റ് ഒക്കെ വരുള്ളൂ.
നിസ്സാര വോട്ട്.
അന്ന് ഭൂരിപക്ഷം സുശീല ഗോപാലിന് ആയിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. മൂന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് വോട്ട് സുശീല ഗോപാലിനും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വോട്ട് തലേക്കുന്ന് ബഷീറിനും കിട്ടുന്നു. അങ്ങനെ വെറും ആയിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് വരുന്നത്. അവിടെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ തലേക്കുന്ന് ബഷീർ ആയിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടിന് തോൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ചിറയൻകീഴിലെ ലോക്സഭാ മണ്ഡലത്തിൽ മറ്റൊരു ബഷീർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു E M Basheer.
ആ ഒരു E E M E M Basheer
E M Basheer നിർത്താതെ മത്സരിച്ചിട്ടുണ്ട്.
E M Basheer അവിടെ പിടിച്ച വോട്ട് തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടാണ്.
അതെ
തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ട് ഇ എം ബഷീർ പിടിച്ചാണ് ആയിരത്തി ഒരുന്നൂറ്റി ആറ് വോട്ടിന് തലേക്കുന്ന് ബഷീർ വീണുപോയത്.
അതെ, ശരിയാണ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടേ ഉള്ളൂ, മറ്റേത് ആയിരത്തി ചെറിയ വ്യത്യാസം കൊണ്ട് വോട്ട്.
ആ എങ്കിലും
എന്നിരുന്നാലും ഇ എം ബഷീറിൻ്റെ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ടെന്ന് പറഞ്ഞ ഒരു വോട്ട് തന്നെയാണ് അല്ലേ തലേക്കുന്ന് ബഷീറുടെ വീഴുന്നു.
അതെ,
അവിടെ അങ്ങനെ വീണ്ടും സി പി എമ്മിൻ്റെ കയ്യിലേക്ക് ഇത് വരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറില് അനിരുദ്ധൻ്റെ പുത്രൻ എ സമ്പത്ത് അവിടെ രംഗപ്രവേശിച്ചു.
തൊണ്ണൂറ്റാറ്. അതെ, അനിരുദ്ധൻ സമ്പത്ത്.
അതെ, അനിരുദ്ധൻ സമ്പത്ത് എന്നാണ് പേര്. അദ്ദേഹം അവിടെ രംഗപ്രവേശിച്ചിരുന്നു. അദ്ദേഹത്തിനെതിരെ തലേക്കുന്ന് ബഷീറാണ് മത്സരിക്കുന്നത്.
രക്ഷയില്ല.
സമ്പത്ത് ജയിച്ചു, തലേക്കുന്ന് ബഷീർ തോറ്റുപോയി. തലേക്കുന്ന് ബഷീർ അപ്പോൾ രണ്ട് തവണ തോൽക്കുന്നു.
അതെ.
സമ്പത്ത് ജയിച്ചു. അന്ന് ഒരു രാധാകൃഷ്ണൻ ഉണ്ണിത്താനാണ് ബി ജെ പിയുടെ കാൻഡിഡേറ്റ്. അന്ന് എസ് ഡി പി ഐ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ എ സമ്പത്ത് അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ജയിക്കുമ്പോൾ തലേക്കുന്ന് ബഷീർ പരാജയപ്പെടുമ്പോൾ അവിടെ പന്ത്രണ്ട് സ്ഥാനാ പന്ത്രണ്ട് പതിനേഴ് സ്ഥാനാർത്ഥികൾ മൊത്തം ഉണ്ടായിരുന്നു.
മൊത്തം ഉണ്ടായിരുന്നു.
അവരെല്ലാം കുറേശ്ശെ കുറേശ്ശെ വോട്ടുകൾ പിടിച്ചോണ്ട് പോയി, ഒരുപാട് വോട്ട് പിടിച്ചോണ്ട് പോയി.
ആ, ഒരുപാട് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ശരിയാണ്.
അന്ന് ഒരു അതിൽ ഇ എം ബഷീറുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിലൊരു ഇ എം ബഷീറും ഉണ്ട്. ഉണ്ട്.
അന്നൊരു സുശീല രാജനുണ്ട്.
ആ ഉണ്ട്, സുശീല രാജൻ.
എനിക്ക് തോന്നുന്നത് സുശീല ഗോപാലൻ എന്ന് വിചാരിച്ച ആളുടെ വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ച് മത്സരിച്ചാണോ എന്നറിയില്ല. സുശീല രാജൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഏഴായിരത്തി എണ്ണൂറ്റി ഏഴ് വോട്ട് പിടിച്ചു. പിന്നെ പുറമെ ബാക്കി പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ, എല്ലാ സ്ഥാനത്തിലും പേര് അവരെല്ലാം കൂടെ എത്ര പിടിച്ചെന്നറിയോ? മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് അവരെല്ലാം കൂടെ പിടിച്ചു.
കണ്ടോ,
അതിന് പുറമെ എസ് ഡി പി ഐക്ക് ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു, പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വോട്ട്. എസ് ഡി പിയുടെ കാൻഡിഡേറ്റ് പുലിപ്പാറ ബിജു, അദ്ദേഹം മത്സരിച്ചു.
പുലിപ്പാറ ബിജു.
പിന്നെ ആർ രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ മുപ്പതിനായിരം വോട്ട് പിടിച്ചു ബി ജെ പി. അപ്പോൾ തൊണ്ണൂറ്റി ആറ് എത്തിയപ്പോഴും ബി ജെ പിയുടെ വോട്ട് എത്ര എത്തിക്കുന്നുള്ളൂ? മുപ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ ഫൈവ് പെർസെൻറ്റേജ് തികച്ചെത്തിയില്ല.
അത്രേ ഉള്ളൂ.
ശ്രദ്ധിക്കണം, നയൻറ്റീൻ നയൻറ്റി സിക്സിൽ ചിറയൻകീഴ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് അപ്പോഴും അഞ്ച് ശതമാനം എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം.
മാത്രമല്ല, ഈ തലേക്കുന്നിൽ ബഷീറിന്റെ അവസാന മത്സരമായിരുന്നില്ലേ?
ആ അതെ, അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം മത്സരിച്ചില്ല.
മത്സരിച്ചിട്ടില്ല.
തൊട്ട് നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആയി, തൊണ്ണൂറ്റാറ് കഴിഞ്ഞ് തൊണ്ണൂറ്റെട്ട്, പിന്നെ തൊണ്ണൂറ്റൊമ്പതിലുമുണ്ട്. തൊണ്ണൂറ്റി എട്ടിലാണ് വർക്കലക്കാരുടെ പ്രിയപ്പെട്ട അണ്ണൻ വർക്കല രാധാകൃഷ്ണൻ അവിടെ രംഗപ്രവേശിച്ചത്. അദ്ദേഹം ജയിച്ചു.
വർക്കല രാധാകൃഷ്ണനെതിരെ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർത്തിയത് എം എം ഹസനായിരുന്നു.
ഉം.
എം എം ഹസൻ ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയൊരു മനുഷ്യനാണ് ഒരാളാണ്.
അതെ അതെ അതെ.
അദ്ദേഹം അവിടെ മത്സരിച്ചു. ടി എം വിശ്വംഭരനാണ് ബി ജെ പി. അന്ന് മൊത്തം ഒമ്പത് സ്ഥാനാർത്ഥികളുണ്ട്.
ഉം.
ഈ ചിറയൻകീഴ് നിൽക്കാൻ ആൾക്കാർക്ക് നല്ല താല്പര്യമാണ്.
നല്ല താല്പര്യമാണ്.
പതിനേഴ് സ്ഥാനാർത്ഥികളാണ് തൊണ്ണൂറ്റാറിൽ നിന്നത്.
അതെ.
ഇവിടെ മൊത്തം ഒമ്പത് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. വർക്കല രാധാകൃഷ്ണൻ ജയിക്കുന്നു.
ഉം.
എം എം ഹസനേക്കാൾ വെറും ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് വർക്കല രാധാകൃഷ്ണൻ എം എം ഹസനെ പരാജയപ്പെടുത്തുന്നത് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ.
ഉം.
അന്ന് T M Viswambharan B J P പിടിച്ച് നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ട്, ഏഴ് ശതമാനത്തിലെത്തി.
ഉം.
നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് ബി ജെ പി ഏഴ് ശതമാനം വോട്ടാണ് ചിറയൻകീഴിൽ പിടിച്ചത്.
ബി ജെ പി മൊത്തത്തിൽ കേരളത്തിൽ വോട്ടുകളുടെ എണ്ണം കൂട്ടുന്നൊരു സമയം തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലമാണ്.
ആ അതെ അതെ അവരുടെ അതെ അതെ ആ അപ്പോഴാണ് ബി ജെ പി ആൾക്കാർ തിരിച്ചറിയുന്നത് കൂടുതൽ, പ്രത്യേകിച്ചും കേരളത്തിലുള്ളവർ.
കാരണം എ ബി വാജ്പേയി പതിമൂന്ന് മാസം, അത് കഴിഞ്ഞിട്ട് ഉള്ള അഞ്ച് വർഷം തിരിച്ചറിയുന്നത്. പക്ഷെ അതിനു മുമ്പ് തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറയുമ്പോൾ പറയാം, എന്നാലും അതിനു മുമ്പ് തിരുവനന്തപുരത്ത് ബി ജെ പി വോട്ടുണ്ടായിരുന്നു, ഹിന്ദു മുന്നണിയായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഹിന്ദു മുന്നണിയായിട്ട് മത്സരിച്ചപ്പോൾ ഉണ്ട്. അതിൻ്റെ ചരിത്രം നമ്മൾ അടുത്ത അധ്യായത്തിലാണ് തിരുവനന്തപുരം പറയുന്നത്. ഇനി നയൻറ്റീൻ നയൻറ്റി നയൻ തൊണ്ണൂറ്റി ഒൻപത് വർക്കല രാധാകൃഷ്ണൻ വീണ്ടും ജയിക്കുന്നു. അവിടെ വർക്കല രാധാകൃഷ്ണനെതിരെ മത്സരിക്കുന്നത് എം I Shanavas, M I ഷാനവാസാണ്. അന്ന് അഡ്വക്കേറ്റ് പത്മകുമാറാണ് ബി ജെ പി കാൻഡിഡേറ്റ്. അന്ന് കുറച്ചുകൂടി ബി ജെ പിയുടെ നില ഉയർന്നു. അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തൊൻപത് വോട്ട് വന്നു. That means around ഒരു nine point three two percentage വോട്ടിലേക്ക് ബി ജെ പി എത്തി.
ഉം.
അന്ന് വർക്കല രാധാകൃഷ്ണൻ്റെ ഭൂരിപക്ഷം പക്ഷേ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ട് മാത്രമാണ്.
ഉം.
എം ഐ ഷാനവാസിനോട് നല്ല മത്സരമായിരുന്നു തൊണ്ണൂറ്റൊൻപതിലാണ്.
ഉം. നല്ല മത്സരമായിരുന്നു.
അങ്ങനെ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വർക്കല രാധാകൃഷ്ണൻ എം ഐ ഷാനവാസിനെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ചിറയൻകീഴ് ലോക്സഭ നിലനിർത്തിക്കൊണ്ട് പോവാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാലിൽ വർക്കല രാധാകൃഷ്ണൻ വീണ്ടും മത്സരിക്കുന്നു.
വീണ്ടും മത്സരിക്കുന്നു.
അവിടെ വീണ്ടും എം ഐ ഷാനവാസിന് ഇതേ ടീം തന്നെ, വീണ്ടും പത്മകുമാർ തന്നെ, ബി ജെ പി, ഇവർ മൂന്ന് ഒരേ ടീം തന്നെ.
വീണ്ടും പത്മകുമാർ. ഉം. ഒരേ ടീം
അപ്പോഴും വർക്കല രാധാകൃഷ്ണൻ ജയിക്കുന്നു. അപ്പോഴും പക്ഷേ വർക്കല രാധാകൃഷ്ണന് അൻപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്.
ഉണ്ടായിരുന്നു.
അൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ അഡ്വക്കേറ്റ് പത്മകുമാറിൻ്റെ വോട്ട് വീണ്ടും കൂടി എഴുപത്തൊന്നായിരമായി.
പത്മകുമാറിന് ഏറ്റവും വലിയൊരു അനുകൂല ഘടകം അദ്ദേഹം ഈ നാട്ടുകാരൻ തന്നെയാണല്ലോ.
അതെ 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 തീർച്ചയായിട്ടും അറിയാവുന്ന ഒരാളാണ്.
അത് അദ്ദേഹത്തിന് വലിയൊരു അനുകൂല ഘടകമായിരുന്നു. പിന്നെ നാട്ടുകാർക്കെല്ലാം നല്ല അറിയാവുന്ന ഒരാളാണ്.
അതെ, അങ്ങനെ അദ്ദേഹം ഒരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉണ്ടാക്കി ഉണ്ടാക്കി
അന്ന് വർക്കല രാധാകൃഷ്ണൻ എം ഐ ഷാനവാസിനേക്കാൾ അൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടിനാണ് രണ്ടായിരത്തി നാലില് വിജയിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഒൻപതിൽ വരുമ്പോൾ അവിടെ അഡ്വക്കേറ്റ് സമ്പത്ത് വീണ്ടും മത്സരിക്കാനെത്തുന്നു.
ഉം.
അഡ്വക്കേറ്റ് സമ്പത്ത് വരുന്നു. പ്രൊഫസർ ജി ബാലചന്ദ്രനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്. ബി ജെ പിയുടെ കാൻഡിഡേറ്റ് തോട്ടക്കാട് ശശി. പക്ഷേ വോട്ട് കുറഞ്ഞു പോയി, ഒരു സിക്സ് പോയിൻറ്റ് വൺ ത്രീയിലേക്ക് താഴ്ന്നു പോയി.
കുറഞ്ഞു പോയി.
നേരത്തെ ഉണ്ടായി നയൻ പോയിൻറ്റ് ത്രീ ടു ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ സമ്പത്ത് ജയിക്കുകയാണ്. ഇവിടെ സമ്പത്ത് ജയിക്കുന്ന പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടിന് പ്രൊഫസർ ജി ബാലചന്ദ്രനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സമ്പത്ത് ആ സീറ്റ് പിടിക്കുന്നു.
ഉം.
തൊട്ടടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പതിനാലിലും സമ്പത്ത് തന്നെ ജയിക്കുന്നു.
അതെ,
അവിടെ അപ്പം മത്സരിക്കുന്നത് Bindu Krishna, advocate Bindu Krishna Indian National കോൺഗ്രസിന് മത്സരിക്കുന്നു.
Bindu Krishna.
Girijakumari B J P candidate ആവുന്നു. അവർക്ക് തൊണ്ണൂറായിരത്തിലധികം വോട്ട് കിട്ടി.
ഉം.
പത്ത് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനത്തിലേക്ക് അവരെത്തി ബി ജെ പി. അവിടെ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയേക്കാൾ ഡോക്ടർ എ സമ്പത്ത് അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. നല്ല ഭൂരിപക്ഷമാണ്.
നല്ല ഭൂരിപക്ഷമാണ്.
ബിന്ദു കൃഷ്ണയെ നല്ല മാർജിനാണ് പരാജയപ്പെടുന്നത്. തൊട്ടടുത്ത വർഷം തൊട്ട് മുമ്പത്തത് രണ്ടായിരത്തി പത്തൊൻപത് അടൂർ പ്രകാശ് വരുന്നു.
അതെ,
അടൂർ പ്രകാശ് വന്ന് സമ്പത്തിനെ പരാജയപ്പെടുത്തുന്നു.
അത് അട്ടിമറി തന്നെയായിരുന്നു.
ആ വലിയൊരു വിജയമായിരുന്നു. എത്ര തവണയാണ് സി പി എമ്മിൻ്റെ കയ്യിൽ ഇരുന്നതെന്നറിയാം, മനസ്സിലാക്കണം.
കാരണം വർക്കലയുടെ കാലം തൊട്ട് തുടങ്ങിയതാണല്ലോ അല്ലേ?
ആ അവിടെ തൊട്ട് തുടങ്ങും.
വർക്കലയുടെ തേരോട്ടമായിരുന്നല്ലോ.
ആ വർക്കല രാധാകൃഷ്ണൻ തൊണ്ണൂറ്റൊൻപത്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല് ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം സി പി എം ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് വന്ന് പിടിച്ചെടുക്കുന്നത് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന്.
അത് കഴിഞ്ഞിട്ട് നേരെ അതെ അതെ
അവിടെ നമ്മൾ പറയേണ്ടത് തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഒരു സാന്നിധ്യം തന്നെയാണ്.
അതെ
അവിടെ അഡ്വക്കേറ്റ് പ്രകാശിനെ എതിരിട്ടത് അഡ്വക്കേറ്റ് പിന്നെ ഡോക്ടർ സമ്പത്താണ്. സമ്പത്ത് പരാജയപ്പെട്ടു.
അതെ
പിന്നെ അഡ്വക്കേറ്റ് പ്രകാശ് പിന്നെ പ്രകാശ് ജയിച്ചു, അടൂർ പ്രകാശ് ജയിച്ചു. അവിടെയാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നത്. ബി ജെ പിക്ക് അവിടെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു മത്സരമാണ് ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തി ഒന്ന്
ഇരുപത്തിനാല് ദശാംശം ആറ് ഒമ്പത് ശതമാനം
ശതമാനം, ഇത്രയും ശതമാനം വോട്ട് പിടിക്കുന്നു. സമ്പത്തിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്, അഡ്വക്കേറ്റ് അടൂർ പ്രകാശിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വോട്ട്. അവിടെ ബി ജെ പി ശക്തമായൊരു സാന്നിധ്യം കൊണ്ടുവന്നു.
ആണ് കൊണ്ടുവരാൻ കഴിയും.
അങ്ങനെ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ചിറയൻകീഴിൽ നിന്ന് അല്ലെങ്കിൽ ആറ്റിങ്ങൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നു.
അതെ, ആറ്റിങ്ങൽ
ചിറയൻകീഴിലല്ല, ആറ്റിങ്ങൽ. രണ്ടായിരത്തി ഒൻപത് മുതൽ മണ്ഡലത്തിൻ്റെ പേര് നമുക്ക് ആ ആറ്റിങ്ങലാണ്.
പേര് മാറി ആറ്റിങ്ങലായി. പക്ഷേ എങ്കിലും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല അല്ലേ?
ആ ഇല്ല ഇല്ല മണ്ഡലങ്ങളിലൊന്നും വലിയ വ്യത്യാസം.
മണ്ഡലങ്ങളിൽ വലിയ ക്രമീകരണമൊന്നും മാറുന്നില്ല.
രണ്ടായിരത്തി ഒൻപതിൽ അഡ്വക്കേറ്റ് സമ്പത്ത് പിന്നെ എ സമ്പത്ത് മത്സരിക്കുന്ന മുതലാണത് ആറ്റിങ്ങലായിട്ട് മാറുന്നത്.
ആറ്റിങ്ങലാവുന്നത്.
രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതൊക്കെ ആറ്റിങ്ങൽ എന്ന പേരിലാണ്, ഇപ്പോഴും ആറ്റിങ്ങൽ എന്ന പേരിലാണ്.
അതെ,
ഇവിടെ അങ്ങനെ ബി ജെ പി ഒരു നല്ല ഒരു പ്ലാറ്റ്ഫോം പണിതു ശോഭാ സുരേന്ദ്രനിലൂടെ.
ഉണ്ട് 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 ഉണ്ട്.
അവിടെയാണ് ഇപ്പോൾ വി മുരളീധരൻ മത്സരിക്കുന്നത്. അതൊരു ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ ഒരു പ്രതീതി മൊത്തത്തിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
വി മുരളീധരൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് തിരുവനന്തപുരത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ല ജില്ലയാണ് ഉദ്ദേശിച്ചത്.
തിരുവനന്തപുരത്തല്ല, ആ ജില്ല. ആ ഇപ്പോഴദ്ദേഹം അദ്ദേഹത്തിൻ്റെ താമസവും തിരുവനന്തപുരത്ത് മാറ്റി അങ്ങോട്ട് മാറ്റി ആറ്റിങ്ങലേക്ക് മാറ്റി.
താമസവും അങ്ങോട്ട് മാറ്റി, ആറ്റിങ്ങലോട്ട് മാറ്റി. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് വ്യത്യാസം കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം.
അതെ.
രണ്ടാമത്തത്, സി പി എമ്മിനും സി പി ഐക്കും സ്വാധീനമുള്ള സ്ഥലമാണല്ലോ.
ഉം.
പല നിയമസഭാ മണ്ഡലങ്ങളിൽ ഇപ്പോൾ നെടുമങ്ങാടെല്ലാം സി പി ഐ ആണ് ജയിച്ചത്.
ഉം, ഉം.
അപ്പോൾ ആ വോട്ടുകളെല്ലാം നിലനിർത്താൻ കഴിയുമോ ഇല്ലേ എന്നുള്ളതാണ്.
ഉം.
പിന്നെ അടൂർ പ്രകാശ് ഈ മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തേഴിന് ജയിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നെങ്കിലും അത് ഇപ്പോഴും അത് കിട്ടുമോ എന്നുള്ള കാര്യമാണ് രണ്ടാമത്തെ കാര്യം.
ഉം. ഉം.
ഇത്രയും വലിയൊരു ഇടത് പിന്തുണ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരു അട്ടിമറിയാണ് കഴിഞ്ഞ തവണ സംഭവിച്ചത്. അത് ഇത്തവണയും അദ്ദേഹത്തിന് നിലനിർത്താൻ പറ്റുമോ എന്നുള്ളതാണ്.
ഉം. ഉം.
പിന്നെ ബി ജെ പി പിടിക്കുന്ന വോട്ട്,
അതെ.
ബി ജെ പി പിടിക്കുന്ന വോട്ട് അല്ലെങ്കിൽ ബി ജെ പി ഒരു ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി അവിടെ ഉണ്ടാക്കത്തക്ക തരത്തിലേക്ക് വി മുരളീധരൻ്റെ മത്സരം ശക്തമായത്, ഈ ഘടകങ്ങളെല്ലാം.
ഉം. ആണ്.
പക്ഷേ ഈ പതിനേഴ് ലോക്സഭാ മണ്ഡ തെരഞ്ഞെടുപ്പുകളിൽ പതിനൊന്ന് തവണയും വിജയം കൊണ്ടുപോയത് കമ്മ്യൂണിസ്റ്റാണ്.
ഉം. ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മുന്നണികളാണ്.
അതുണ്ട്.
ആറ് തവണ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത്.
പിന്നെ ജാതി സമവാക്യങ്ങൾ നോക്കിക്കഴിഞ്ഞാലും മൊത്തത്തിൽ ജനസംഖ്യ നോക്കുമ്പോൾ ഈഴവ കമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ്
ആ ആ അതുമാത്രമല്ല, സി പി എം ഇതിനകത്ത് കാൻഡിഡേറ്റ് നിർത്തിയ എല്ലാ കാൻഡിഡേറ്റുകളും ഈഴവ കമ്മ്യൂണിറ്റിപ്പെട്ടവരായിരുന്നല്ലോ.
ആണ്. പക്ഷെ അത് എൻ ഡി എ ചെയ്തില്ല എന്നുള്ളതാണ് വേറൊരു രസം.
ആ
എൻ ഡി എ ഒരിക്കലും ഇവിടെ ബി ഡി ജെ എസിനെ നിർത്തിയിട്ടില്ല നിർത്തിയിട്ടില്ല ബി ജെ പി കാൻഡിഡേറ്റ് ആണ്.
ആ ഇല്ല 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 അത് നിർത്തിയിട്ടില്ല.
പക്ഷേ സി പി എം അവിടെ നിർത്തിയതെല്ലാം ഒരേ സമുദായത്തിൽപ്പെട്ടവരാണ്.
എല്ലാം ഒരേ സമുദായത്തിൽപ്പെട്ടവരെ തന്നെയാണ് നിർത്തിയത്. സി പി എം നിർത്തിയതെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. എനിവേ എന്തായാലും കണ്ടറിയാം.
അതെ.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞങ്ങളുടെ വിനീതമായ പതിവുള്ള ചോദ്യം, ആരാകും നിങ്ങളുടെ എം പി?